1994 ബാലതാരമായി കന്നഡ ചിത്രമായ രശ്മിയിലൂടെയാണ് സിന്ധു മേനോന്റെ തുടക്കം. ബാംഗ്ലൂരിൽ ഒരു മലയാളി കുടുംബത്തിലാണ് sindhu menon ജനിച്ചത്. 2001 ആകാശത്തിലെ പറവകൾ എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റം. പിന്നീട് അങ്ങോട്ട് ഒരുപാട് ചിത്രങ്ങളിലൂടെ sindhu menon തന്റെ സാന്നിധ്യം അറിയിച്ചു. തൊമ്മനും മക്കളും, രാജമാണിക്യം എന്നീ മമ്മൂട്ടി ചിത്രങ്ങളിലെ സിന്ധുവിന്റെ അഭിനയം വളരെ മികച്ചതായിരുന്നു. വിവിധ ഭാഷകളിലായി 44 ചിത്രങ്ങളിൽ sindhu menon വേഷമിട്ടു. 2012 പുറത്തിറങ്ങിയ മഞ്ചാടിക്കുരു എന്ന ചിത്രത്തിലാണ് മലയാളത്തിൽ അവസാനമായി sindhu menon അഭിനയിച്ചത്. പിന്നീട് അങ്ങോട്ട് ആരും സിന്ധുവിനെ കണ്ടിട്ടില്ല. എന്താണ് സിന്ധുവിന് സംഭവിച്ചത്? 2010 ഡൊമിനിക് പ്രഭു എന്ന വ്യക്തിയെ വിവാഹം കഴിച്ചു. കുട്ടികളുമുണ്ട്. എന്നാൽ പിന്നീട് സിനിമാ രംഗത്തേക്ക് സിന്ധുവിനെ ആരും കണ്ടിട്ടില്ല. ഇപ്പോൾ കുടുംബസമേതം ലണ്ടനിൽ സ്ഥിരതാമസമാണ് സിന്ധുവും കുടുംബവും. കുടുംബമായുള്ള സന്തുഷ്ട ജീവിതത്തിനായി സിനിമ എന്ന മായിക ലോകത്തെ ജീവിതം സിന്ധു ഉപേക്ഷിച്ചു. ഇനി സിനിമാ ലോകത്തേക്ക് ഇല്ല എന്നാണ് sindhu menon പറയുന്നത്. തനിക്ക് തന്റെ കുടുംബമാണ് വലുതെന്നും സിന്ധു പറഞ്ഞു. മലയാള സിനിമയ്ക്ക് മികച്ച ഒരു അഭിനേത്രിയെ നഷ്ടമായി. എങ്കിലും കുടുംബത്തിന് ഒരു നല്ല ഗ്രഹനാഥയെ കിട്ടി. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.